കൂത്തുപറമ്പിൽ ജനവാസ കേന്ദ്രത്തിൽ കാട്ടുപോത്തുകൾ എത്തിയത് ഭീതി പരത്തി. കൂത്തുപറമ്പ് പാലാപ്പറമ്പ് ട്രഞ്ചിംഗ് ഗ്രൗണ്ട് പരിസരത്താണ് രണ്ട് കാട്ടുപോത്തുകളെ കണ്ടത്.
കൂത്തുപറമ്പ് പാലാപ്പറമ്പ് ട്രെഞ്ചിങ് ഗ്രൗണ്ട് പരിസരത്താണ് രണ്ട് കാട്ടുപോത്തുകളെ കണ്ടത്. തിങ്കളാഴ്ച രാവിലെ ഏഴ് അൻപതോടെ അതുവഴി പോവുകയായിരുന്ന ഓട്ടോറിക്ഷ ഡ്രൈവറുടെ ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് കൂത്തുപറമ്പ് പോലീസിൽ വിവരമറിയിക്കുകയായിരുന്നു.
രണ്ട് കാട്ടുപോത്തുകൾ ഒന്നവിടെ വേലിക്കകത്ത് കിടന്നതിന്, അപ്പോൾ അത് വേലി കടന്നു തുള്ളിയിട്ട് രണ്ടും കൂടിയാണ് ഈ കാട്ടിലേക്ക് ഇങ്ങോട്ടേക്ക് വന്നത്. അപ്പോൾ ഞാൻ പോലീസ് സ്റ്റേഷനിൽ വിവരം അറിയിച്ച്, അങ്ങനെ പോലീസുകാരും പിന്നെ ഫയർഫോഴ്സുകാരും അവരെല്ലാം വന്ന്. കാരണം എന്താ വെച്ചാൽ സ്കൂളിൽ പോകുന്ന കുട്ടികളെ ആ സമയമാണല്ലോ, അതുകൊണ്ടാണ് അന്നേരം തന്നെ പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് പറഞ്ഞത്.
പോലീസ് വിവരം നൽകിയതിനെ തുടർന്ന് Kannavam forest section in charge K V ശ്വേതയുടെ നേതൃത്വത്തിൽ വനപാലകർ സ്ഥലത്തെത്തി നടത്തിയ പരിശോധനയിൽ ട്രെഞ്ചിങ് ഗ്രൗണ്ടിന് സമീപത്തെ കുറ്റിക്കാട്ടിൽ കാട്ടുപോത്തുകളെ കണ്ടെത്തി. സമീപത്ത് സ്കൂളുകളും വീടുകളും ഉള്ളതിനാൽ പോത്തുകളെ അവിടെ നിന്നും ഓടിക്കാൻ സാധിച്ചില്ല. ജനവാസ കേന്ദ്രങ്ങളിലേക്ക് കാട്ടുപോത്തുകൾ കടക്കാതിരിക്കാൻ കുറ്റിക്കാടിനു ചുറ്റും ഫോറസ്റ്റ് അധികൃതർ കാവലേർപ്പെടുത്തിയിരുന്നു. അലോസരപ്പെടുത്താതിരുന്നാൽ നേരം ഇരുട്ടിയാൽ വനമേഖലയിലേക്ക് മടങ്ങുന്നതാണ് ഇവയുടെ രീതിയെന്ന് ഫോറസ്റ്റ് അധികൃതർ പറഞ്ഞു. കണ്ണവം സെക്ഷനിലെ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർമാരായ Jobin V, Vishnu M, Suresh V, Ratheesh C K, protection വാച്ചർമാരായ സുകുമാരൻ, ഭാസ്കരൻ, ജിതിൻ എന്നിവരും നെടുമ്പൊയിൽ സെക്ഷൻ ഓഫീസിലെ forest officer K Surendran, beat forest ഓഫീസർമാരായ ജയേഷ്, ശ്യാംപ്രകാശ്, രാജേഷ് എന്നിവരും പരിശോധനയിൽ പങ്കെടുത്തു. News bureau, Koothuparamba.